പ്രണയതീരം ഭാഗം ഇരുപത്തി ആറ്. കല്യാണി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ കിടക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകളും അവളുടെ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് പോയി. അവൻ പതിയെ അവളുടെ കണ്ണുകളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കണ്ണുകൾ അടച്ചു. ആദിത്യയുടെ ചുണ്ടുകൾ അവളുടെ കണ്ണുകളിൽ പതിഞ്ഞു. ആദിത്യയുടെ കൈകൾ അവളുടെ കഴുത്തിലേക്ക് ഇഴഞ്ഞു. അവളുടെ ഡ്രസ്സിനുള്ളിൽ ഒളിപ്പിച്ചിരുന്ന താലിമാലയെടുത്ത് പുറത്തേക്കിട്ടു. അവളുടെ ചെവിയിലായി അവൻ പറഞ്ഞു, നീ എൻ്റെ അടുത്ത് വരുമ്പോഴെല്ലാം ഈ താലിമാല വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിക്കരുത്. അതിങ്ങനെ പുറത്ത് എനിക്ക് കാണാൻ പാകത്തിന് ഉണ്ടാകണം. ഇത് നിന്റെ കഴുത്തിൽ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലിംഗാണ്. അത് പറയാൻ എനിക്കറിയില്ല കല്ലു. അത് കാണുമ്പോൾ എനിക്ക് വലിയ അഭിമാനമാണ് കല്ലു. എൻ്റെ പേരിട്ട താലിയുമായി എൻ്റെ പെണ്ണ് ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ അവകാശം നിന്നിൽ ഞാൻ ഉറപ്പിക്കുകയാണ്. നീ എൻ്റെ മാത്രമാണെന്നുള്ള ഒരു തെളിവാണ് അത്. നിന്നിൽ എനിക്കുള്ള അവകാശമാണ്. കല്യാണി അവളുടെ കൈകൾ രണ്ടും അവൻ്റെ കവിളിൽ വെച്ചു. അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. പുഞ്ചിരിയോടെ അവനും ആ ചുംബനം സ്വീകരിച്ചു. കല്ലു, ഇങ്ങനെ കിടന്നാലേ ശരിയാവില്ല. എൻ്റെ എൻ്റെ കണ്ട്രോൾ പോകുന്നു പെണ്ണെ. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എങ്ങാനും ഇന്ന് ആഘോഷിക്കേണ്ടി വരും. ഒന്ന് പോവാൻ വിടുന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവനെയും തള്ളി മാറ്റി എഴുന്നേറ്റു. അതിനെ ഇനിയും സമയമുണ്ട്. I am waiting. അതും പറഞ്ഞ് അവൾ റൂം തുറന്ന് പുറത്തേക്കിറങ്ങി. ബാലേട്ടൻ കിച്ചണിലായിരുന്നു. ഇവർക്കുള്ള ജ്യൂസ് എടുക്കുകയായിരുന്നു. അവളെ കണ്ടപ്പോൾ അതിൽ നിന്നും ഒരു ഗ്ലാസ് എടുത്ത് അവൾക്ക് കൊടുത്തു. ആദിക്ക് കൊടുക്കാനുള്ളത് അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ ആ പാത്രത്തിലേക്ക് നോക്കി, ബാക്കി ജ്യൂസുണ്ടോ എന്ന്. അതിൽ ജ്യൂസ് കണ്ടതും കയ്യിലുള്ള രണ്ട് ഗ്ലാസ് ജ്യൂസും അവിടെ വെച്ച് ബാക്കിയിരുന്ന ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തി ബാലേട്ടന് നേരെ നീട്ടി. ഇവിടെ ഇപ്പോൾ നമ്മൾ മൂന്നുപേരല്ലേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കുടിക്കുമ്പോൾ ബാലേട്ടൻ മാത്രം കുടിക്കാതിരുന്നാൽ എനിക്ക് സങ്കടാവും. ബാലേട്ടൻ ഗ്ലാസ് വാങ്ങി. ഇനി ഞാനിത് ആദ്യേട്ടന് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് രണ്ട് ഗ്ലാസ് ജ്യൂസും എടുത്ത് അവൾ തിരിഞ്ഞു. അപ്പോൾ അവളെയും നോക്കി ആദി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരിയും ഉണ്ടായിരുന്നു. അവളുടെ കയ്യിൽ നിന്നും ഒരു ജ്യൂസ് ഗ്ലാസ് ആദിക്ക് കൊടുത്തുകൊണ്ട് അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. സന്ധ്യയോട് അടുത്തിരുന്നു. ബാൽക്കണിയിലെ കാഴ്ച അവളുടെ കണ്ണുകളിൽ ഒരു കുളിർമ നൽകി. അവൾക്ക് പിന്നാലെ എത്തിയ ആദിയുടെ കയ്യിലുണ്ടായിരുന്ന ജ്യൂസ് ഗ്ലാസ് അവിടെയുണ്ടായിരുന്ന ടേബിളിൽ വെച്ച് പതിയെ കല്യാണിയുടെ പുറകിൽ ചെന്ന് നിന്നുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അത് പ്രതീക്ഷിച്ച എന്ന പോലെ കല്ലു അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ആദി അവൻ്റെ താടി അവളുടെ ഷോൾഡറിൽ വെച്ചു. അവളുടെ ശരീരത്തിലെ വിറയൽ അവന് മനസ്സിലായി.
എന്താണ് വൈഫി, ഞാനൊന്ന് ചേർത്ത് പിടിച്ചപ്പോൾ തന്നെ ഈ ശരീരം ഇങ്ങനെ വിറയ്ക്കുന്നതെന്താണ്? ഇങ്ങനെ പോയാൽ ഞാൻ കുറച്ച് കഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. അവളുടെ വയറുമേൽ ചുറ്റിപ്പിടിച്ചിരുന്ന അവൻ്റെ കൈ ഒന്നുകൂടി മുറുകി. എനിക്ക് ജ്യൂസ് താ കല്ലു, അവളുടെ ചെവിയിൽ പറഞ്ഞു. കല്യാണി അവളുടെ കയ്യിലുണ്ടായിരുന്ന ജ്യൂസ് ഗ്ലാസ് അവളുടെ ഷോൾഡറിൽ വെച്ചിരുന്ന അവൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. എനിക്ക് ഇങ്ങനെയല്ല ഭാര്യ വേണ്ടത്. അവനത് പറയുമ്പോൾ അവളുടെ ചുണ്ടുകളിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ എങ്ങനെയാണ്? അവൾ ചോദിച്ചു. ആദി അവളെ തിരിച്ചു നിർത്തി ജ്യൂസ് ഗ്ലാസ് അവളുടെ ചുണ്ടോട് ചേർത്തു. അവളോട് കുടിക്കാൻ പറഞ്ഞു. അവൾ കുടിക്കുന്നത് കണ്ടതും അവളുടെ വായിലുണ്ടായിരുന്ന ജ്യൂസ് അവൾ ഇറക്കുന്നതിന് മുമ്പ് ആദി അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളോട് അടുപ്പിച്ചു. അവളുടെ വായിൽ നിന്നും ആ ജ്യൂസ് അവൻ വലിച്ചു കുടിച്ചു. അതോടൊപ്പം തന്നെ അവളുടെ ചുണ്ടുകളും അവൻ നുണഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ അടഞ്ഞു. കൈകൾ അവൻ്റെ പുറത്ത് അമർത്തി. കാലിലെ പെരുവിരൽ കുത്തി അവളൊന്ന് ഉയർന്നു പൊങ്ങി. അപ്പോഴും അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും അവൻ ജ്യൂസ് ഗ്ലാസ് അവളുടെ ചുണ്ടോട് ചേർത്തു. അതിൽ നിന്നും കുടിപ്പിച്ചു. വീണ്ടും അവൻ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടോട് ചേർത്തുകൊണ്ട് ജ്യൂസ് വീണ്ടും കുടിച്ചു. ഇപ്പോഴാണ് പെണ്ണെ ഈ ജ്യൂസിന് രുചി കൂടിയത്. അവനും അതുപോലെ തന്നെ ഗ്ലാസ്സിലെ ജ്യൂസ് അവൻ്റെ വായിലേക്ക് ഒഴിച്ചുകൊണ്ട് അത് അവളുടെ വായിലേക്ക് പകർന്നു കൊടുത്തു. അവളും പതിയെ അത് നുണഞ്ഞിറക്കി. രണ്ട് ഗ്ലാസ്സിലെ ജ്യൂസും അവർ പരസ്പരം ചുണ്ടുകൾ കൊണ്ട് പകർന്നു കുടിച്ചു. ആദി അവളുടെ ചുണ്ടുകളും നാവുകളും നുണഞ്ഞുകൊണ്ടിരുന്നു. അവൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ അവൻ അവളെ മോചിപ്പിച്ചു. ഒരു തളർച്ചയോടെ കല്യാണി അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. കുറച്ചുനേരം അവർ രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. കല്ലു, ഇങ്ങനെ നിന്നാ മതിയോ? നമുക്ക് പോകണ്ടേ? അവളിൽ നിന്നും ഒരു മൂളൽ മാത്രം പുറത്തേക്ക് വന്നു. അത്രയ്ക്ക് അവൾ തളർന്നിരുന്നു. എൻ്റെ പെണ്ണ് ഇത്രയും തളർന്നു പോയോ? ആദി അവളുടെ ചെവിയിലായി വന്ന് ചോദിച്ചു. അപ്പോ ഇനി അങ്ങോട്ട് എന്നെ താങ്ങാൻ, എൻ്റെ പ്രണയത്തെയും എൻ്റെ കാമത്തെയും എൻ്റെ വികാരങ്ങളെയും താങ്ങാൻ എൻ്റെ പെണ്ണ് തയ്യാറാവണം. അവൾ അവൻ്റെ നെഞ്ചിൽ പതിയെ കടിച്ചു. നീ തരുന്ന ഈ കുഞ്ഞു വേദനകളെ സ്വീകരിക്കാൻ ഞാനും റെഡിയാണ് എന്ന് പറഞ്ഞ് അവൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. കല്ലു, ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഡിന്നർ കഴിച്ചാലോ?
അത് പിന്നെ ആദ്യേട്ടാ, മുത്തശ്ശി നമ്മളോട് സമയം വൈകാതെ എത്താൻ പറഞ്ഞതല്ലേ? അത് കുഴപ്പമില്ല കല്ലു, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. നീ ചെന്ന് മുഖം കഴുകിയിട്ട് ഒന്ന് ഫ്രഷായിട്ട് വാ. ആദി അവളെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. കല്യാണി ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും ഫോണിൽ സംസാരിച്ചുകൊണ്ട് ആദി ബാൽക്കണിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടതും ആദി പോകാം എന്ന് പറഞ്ഞു. അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ടുകളിൽ മുറിവ് കണ്ടതും ആദി കൈകൾ കൊണ്ട് അവളുടെ ചുണ്ടിൽ തൊട്ടു. അവളിൽ നിന്നും എരിവ് വലിക്കുന്ന പോലെയുള്ള ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. വേദനിച്ചോടാ? ആദി ചോദിച്ചു. ഈ വേദനയ്ക്ക് ഒരു സുഖമുണ്ട് ഭർത്തു. അവളുടെ മറുപടി കേട്ടതും ഇനിയും വേണോ ഇതുപോലെ സുഖമുള്ള വേദന? തരാൻ ഞാൻ റെഡിയാണ്. നീ താങ്ങുമോ എന്നാണ് എൻ്റെ സംശയം. ഞാൻ താങ്ങിക്കൊള്ളാം, പക്ഷേ ഇപ്പോഴല്ല, പിന്നെ. ഇനി ഇവിടെ നിന്നാലേ ശരിയാകില്ല, നമുക്ക് പോകാം. അവൾ അവൻ്റെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. കാറിൽ പോകുമ്പോഴും അവൻ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. നമ്മൾ എങ്ങോട്ടാ ആദിയേട്ടാ? അതൊക്കെയുണ്ട്, സർപ്രൈസാണ്. അവൾ ആദിയെ കണ്ണുകൾ കൂർപ്പിച്ച് നോക്കി. അവൻ അവളുടെ കവിളിൽ പതിയെ തട്ടി. പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ നല്ലത് കണ്ടറിയുന്നതല്ലേ? ഓക്കെ. പിന്നെ അവളൊന്നും ചോദിക്കാൻ പോയില്ല. ആദിയുടെ കാർ ഒരു റിസോർട്ടിന് മുന്നിൽ ചെന്ന് നിന്നു. ആദി കാറിൽ നിന്നും ഇറങ്ങി കല്യാണിയുടെ ഡോറ് തുറന്നു കൊടുത്തു. അവളുടെ കയ്യും പിടിച്ച് അവൻ അകത്തേക്ക് കയറി. അവിടെ നിന്നും ഔട്ട്ഡോർ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അങ്ങോട്ട് നടക്കും തോറും കല്യാണിയുടെ കണ്ണുകൾ തിളങ്ങി. അവിടുത്തെ കാഴ്ചകൾ കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. ആദി അവളുടെ പിന്നിൽ വന്ന് നിന്നുകൊണ്ട് ഷോൾഡറിൽ താടി കുത്തി നിന്ന് കൈകൾ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. എന്താണ് വൈഫി, ഇഷ്ടമായോ? അവൾ ആദിയുടെ മുഖത്ത് കൈകൾ ചേർത്ത് ഷോൾഡറിൽ ഇരിക്കുന്ന അവൻ്റെ മുഖത്തേക്ക് അവളുടെ ചുണ്ടുകൾ ചേർത്തു. ആദി പുഞ്ചിരിയോടെ ആ സ്നേഹ ചുംബനം സ്വീകരിച്ചു. അവളുടെ കൈയും പിടിച്ച് അവൻ അവിടേക്ക് നടന്നു. അപ്പോഴേക്കും ഫുഡുമായി ആളെത്തിയിരുന്നു. എല്ലാം അവൾക്കിഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു. കല്യാണി ആദിയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു. അത് കണ്ട ആദിയിൽ ഒരു കുസൃതി തോന്നി. അവൻ അവളുടെ നേരെ ചുണ്ടുകൾ കൂർപ്പിച്ച് ഉമ്മ കൊടുത്തു. അവൾ തല താഴ്ത്തി. അതേ, ഇങ്ങനെ നാണിച്ചിരുന്ന പറ്റില്ല. കല്ലൂനെ എനിക്ക് വേഗം വീട്ടിലേക്ക് എത്തിക്കേണ്ടതാണ്. സമയം വൈകിയാ ഇങ്ങനെയുള്ള അവസരങ്ങൾ മുത്തശ്ശി നമുക്ക് തരില്ല. വീട്ടിൽ ചെന്നിട്ട് വേണം എനിക്കെൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ. രണ്ടുപേരും പരസ്പരം വിളമ്പിയും വാരിക്കൊടുത്തും ഭക്ഷണം കഴിച്ചു.
റെസ്റ്റോറൻറ്റിന് പുറത്ത് കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടക്കുമ്പോഴാണ് കൃഷ്ണ കല്യാണിയെയും ആദിത്യയെയും കാണുന്നത്. അവൻ വേഗം ഫോണെടുത്ത് അവരുടെ ഫോട്ടോ എടുത്തു. അത് ശരത്തിനും വിനോദിനും അയച്ചു കൊടുത്തു. ആദിയും കല്ലുവും വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഡിന്നർ കഴിക്കുകയായിരുന്നു. എത്തിയോ രണ്ടുപേരും? എടാ ആദി, നിങ്ങളുടെ വിവാഹ നിശ്ചയം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, വിവാഹം കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനു മുമ്പുള്ള ഈ കറക്കം അത്ര ശരിയല്ല, കിച്ചു പറഞ്ഞു. മണ്ടൻ, ഞാൻ എൻ്റെ ഭാര്യയും കൊണ്ടാണ് നടക്കുന്നതെന്ന് അവനറിയില്ലല്ലോ, ആദി കല്ലുവിന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. കല്ലു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ അവൾക്ക് ചുണ്ടുകൾ കൊണ്ട് ഉമ്മ എന്ന് കാണിച്ചു. ഡാദി, കിച്ചു വിളിച്ചു. എന്താണ് ഇത്? അവൻ ചോദിച്ചു. അവൻ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. കല്ലു, നീ ഇന്ന് അങ്ങോട്ട് പോകുന്നുണ്ടോ? കിരൺ ചോദിച്ചു. അപ്പോൾ തന്നെ ആദിയുടെ മറുപടി വന്നു. അവൾ പോയിക്കോട്ടെ, ഞാനിന്ന് ഇവിടെയാ നിൽക്കുന്നത്. അപ്പോ കല്ലു ഇവിടെ നിൽക്കുന്നത് ശരിയല്ലല്ലോ? കിച്ചുവും കിഷോറും അവനെ കണ്ണു തുറിച്ചു നോക്കി. ഇത് നീ തന്നെയാണോ പറയുന്നത്? കിഷോർ ചോദിച്ചു. ഇവിടെയാകുമ്പോൾ അവൾക്ക് ചുറ്റും എപ്പോഴും ആരെങ്കിലും കാണും. അവിടെ അതിന് ഒരു തടസ്സവും ഇല്ലല്ലോ. അതാണ് വീരശൂര പരാക്രമിയായ ഡോക്ടർ ആദിത്യവർമ്മ അവളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. മനസ്സിലായോ ഏട്ടന്? ഒരു വലിയ ബുദ്ധിമാൻ വന്നിരിക്കുന്നു, ഒന്ന് പോയേടാ അവിടുന്ന്, ആദി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. മുത്തശ്ശ, മുത്തശ്ശി, ഞാൻ പോകുന്നു. അച്ഛനും അമ്മയ്ക്കും ഏട്ടന്മാർക്കും ഉമ്മ കൊടുത്തുക ഗുഡ് നൈറ്റ് പറഞ്ഞ് തിരിഞ്ഞ് കല്യാണി കാണുന്നത് മുഖം വെറുപ്പിച്ച് നിൽക്കുന്ന ആദിയാണ്. അവൻ്റെ മുഖം കണ്ട് കല്ലുവിന് ചിരി വന്നു. അത് കിച്ചു കാണുകയും ചെയ്തു. അവൻ എഴുന്നേറ്റ് വന്ന് കല്ലുവിൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തു. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് പ്രാവശ്യം. ഓരോ പ്രാവശ്യവും ഉമ്മ കൊടുത്തു കഴിയുമ്പോൾ അവൻ ആദിയെ നോക്കും. അവൻ്റെ മുഖം കാണുമ്പോൾ കിച്ചുവിനും കിരണിനും കിഷോറിനും ചിരി വന്നു. അവരും അവളുടെ അടുത്തേക്ക് ചെന്ന് കവിളിൽ ഉമ്മ കൊടുത്തു. ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ആദി അവളുടെ അടുത്തേക്ക് ചെന്നു. മതി അതിനെ കൊന്നത്, എനിക്ക് വേണ്ടതാ ഇതിനെ എന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. വാ, ഞാൻ കൊണ്ടുപോയി ആക്കിത്തരാം എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. അവൻ്റെ പോക്ക് കണ്ട് അവിടെ നിന്നവർ എല്ലാവരും കൂടി ചിരിച്ചു. ഒട്ടും അസൂയയില്ലല്ലേ അവന്, അല്ലേ കിച്ചു? കിഷോർ ചോദിച്ചു. ഉം, ഒട്ടുമില്ല. ആദി കല്ലുവിനെ വീട്ടിൽ കൊണ്ടുവന്ന് ചെന്ന് ആക്കിയിട്ട് ഞാൻ വരും, ഉറങ്ങരുത് കേട്ടോ എന്ന് പറഞ്ഞ് തിരിച്ചു നടന്നു. രാത്രി വിനോദാണ് കൃഷ്ണ അയച്ച ഫോട്ടോ ആദ്യം കാണുന്നത്. ശരത്ത് ടെന്നീസ് കളിക്കുകയായിരുന്നു. അവൻ വേഗം കൃഷ്ണയെ വിളിച്ചു. ഹലോ കൃഷ്ണ, ആരാടത് കല്ലുവിൻ്റെ കൂടെ?
ഞാൻ എവിടെയോ അയാളെ കണ്ടിട്ടുണ്ട് വിനു, പക്ഷേ ഓർമ്മ കിട്ടുന്നില്ല. അതാണ് നിനക്ക് ഫോട്ടോ ഇട്ടത്. നിനക്ക് ആളെ മനസ്സിലായോ? എനിക്ക് മനസ്സിലായെങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കോ അതാരാണെന്ന്? അതെങ്ങനെ മുഖം മനസ്സിലാകുന്ന രീതിയിൽ ഫോട്ടോ എടുക്കണം, അല്ലാതെ ഇങ്ങനെ എടുത്താൽ എങ്ങനെയാ? ഞാൻ നല്ല രീതിയിൽ തന്നെയാ ഫോട്ടോ എടുത്തത്. ആണോ? എന്നാ ഫോൺ എടുത്ത് നോക്കട കോപ്പേ. വിഷ്ണു അവനോട് ഒച്ചയെടുത്തു. കൃഷ്ണ വേഗം ഫോണെടുത്ത് ഫോട്ടോ നോക്കി. ശരിയാ, കൂടെ നിൽക്കുന്ന ആളിൻ്റെ മുഖം കാണാൻ പറ്റുന്നില്ല. കൂടെയുള്ള കല്യാണിയുടെ മുഖം വ്യക്തമായി കാണാം. അതെ, അയാൾ അവൾക്ക് അഭിമുഖമായി അങ്ങോട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖം കാണാൻ പറ്റുന്നില്ല. കൃഷ്ണ അവനെടുത്ത എല്ലാ ഫോട്ടോസും നോക്കി. ഒരു ഫോട്ടോയിൽ അവൻ്റെ മുഖം കാണാം, പക്ഷേ അതും വ്യക്തമല്ല. ലൈറ്റിൻ്റെ വെട്ടം കാരണം മുഖം ബ്ലററായി പോയിരിക്കുന്നു. അവൻ വിനോദിനോട് സോറി പറഞ്ഞു. എടാ, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോഴേ മിസ്സായാലോ എന്ന് കരുതി കുറേ ഫോട്ടോസ് എടുത്തു. പക്ഷെ എല്ലാത്തിലും അയാൾ അങ്ങോട്ട് നോക്കി നിൽക്കുന്നു. സോറിടാ. കൃഷ്ണ, നീ ശരത്തിന് അയച്ചു കൊടുത്തായിരുന്നോ? അത് പിന്നെ അപ്പോളത്തെ ആവേശത്തിൽ അയച്ചു കൊടുത്തു. ദൈവമേ, ഇതിലും ഭേദം നിനക്കെന്നെ കൊല്ലായിരുന്നില്ലേ? എടാ വിനു, വേഗം അവൻ്റെ ഫോണിൽ നിന്ന് ആ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യടാ. കൃഷ്ണയ്ക്ക് ശരത്തിൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ നല്ല പേടി തോന്നിയിരുന്നു. ശരി ശരി, നീ ഫോൺ വെച്ചോ, ഞാനൊന്ന് നോക്കട്ടെ. വിനു വേഗം ശരത്ത് കളിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവിടെ അവൻ്റെ ബാഗിന്മേൽ ഉണ്ടായിരുന്ന ഫോണെടുത്ത് കൃഷ്ണ അയച്ച മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. അപ്പോഴാണ് അവന് സമാധാനമായത്. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ കല്യാണി കാണുന്നത് ഫോൺ റിങ് ചെയ്യുന്നതാണ്. നോക്കുമ്പോൾ ആദിയാണ്. കല്ലു ഫോൺ എടുത്തു. ആദിയേട്ടാ, വാതിൽ തുറക്ക് കല്ലു. ദാ വരുന്നു. കല്ലു പതിയെ ഹാളിലേക്ക് നടന്നു. എല്ലാവരും കിടന്നിരുന്നു. വാതിൽ തുറന്നപ്പോൾ ആദി അവളെ നോക്കാതെ മുകളിലേക്ക് കയറിപ്പോയി. ഇതെന്ത് പറ്റി? അവൾ ആലോചിച്ചു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആദി ബെഡിൽ കിടക്കുന്നു. ഫോൺ നോക്കുകയായിരുന്നു. അവൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു. അത് കണ്ടിട്ടും ആദി ഫോൺ നോക്കി കിടന്നു. ഫോൺ നോക്കാനാണെങ്കിൽ അവിടെ കിടന്നാ പോരായിരുന്നോ? ആദിയേട്ടാ, എന്താ പറ്റിയത്? കാര്യം പറ. ഞാൻ എന്താ ചെയ്തേ? എന്നോടിങ്ങനെ മിണ്ടാതിരിക്കല്ലേ? എന്നിട്ടും അവൻ മിണ്ടാതിരിക്കുന്നത് കണ്ടപ്പോൾ കല്ലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും ആദി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു അവൻ്റെ ദേഹത്തേക്കിട്ടു. പെട്ടെന്നുള്ള വലിയിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്കാണ് വീണത്. അവൾ മുഖമുയർത്തി നോക്കിയില്ല. അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു. അപ്പോഴാണ് ആദിക്ക് കല്യാണി കരയുകയാണ് എന്ന് മനസ്സിലായത്. അവൻ അവളെ മറിച്ചിട്ട് അവളുടെ മേൽ കൈകുത്തി നിന്നു. എന്തിനാടാ കരയുന്നേ? ആദ്യമായിട്ട് എന്നോടെന്താ മിണ്ടാതിരുന്നത്?
എന്നെ എന്നോട് പിണങ്ങല്ലേ, എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതും പറഞ്ഞ് അവൾ വീണ്ടും കരഞ്ഞു. അയ്യോ എന്റെ പെണ്ണെ, ഞാൻ പിണങ്ങിയതല്ല. അവന്മാർ എന്റെ മുന്നിൽ വെച്ച് എന്റെ പെണ്ണിന്റെ ഈ സുന്ദരമായ കവിള് ഇങ്ങനെ കൊത്തിപ്പറിക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല. അതും എന്നെ കാണിക്കാൻ വേണ്ടി. നീ പറ കല്ലു, എനിക്ക് ദേഷ്യം വരില്ലേ അത് കാണുമ്പോൾ? അത്രയേ ഉള്ളൂ. ദേ ഈ കണ്ണും മൂക്കും നെറ്റിയും കവിളും പിന്നെ അവൻ അവളുടെ ചുണ്ടിൽ തൊട്ടു. ഈ ചുണ്ടും എല്ലാം എന്റെയാ, എന്റെ മാത്രം. അതിലാരും തൊടുന്നത് എനിക്കിഷ്ടമല്ല. അത് എന്റെ കുശുമ്പാണെന്ന് തന്നെ കരുതിക്കോ. അവൻ അവളുടെ ചുണ്ടിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ മുട്ടിച്ചു. പതിയെ തുടങ്ങിയ ചുംബനം അതിന്റെ തീവ്രതയിൽ എത്തിയിരുന്നു. കല്ലു ശ്വാസം കിട്ടാതെ അവന്റെ മുതുകിൽ അവളുടെ നഖങ്ങൾ താഴ്ത്തി. ചുംബനത്തിന്റെ ആവേശത്തിൽ ആദി അതൊന്നും അറിഞ്ഞില്ല. അവനും ശ്വാസം മുട്ടിയപ്പോൾ അവളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ മാറിൽ മുഖം ചേർത്തു. കല്ലുവിന്റെ ശരീരത്തിൽ നിന്ന് ഒരു വിറയൽ കടന്നുപോയി. അത് ആദി തിരിച്ചറിഞ്ഞു. എന്തുപറ്റി വൈഫി, ഈ ചെറിയ കാര്യത്തിന് ഇങ്ങനെ വിറച്ചാൽ ഇനി അങ്ങോട്ട് എന്തു ചെയ്യും എന്ന് പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടിൽ കടിച്ചു. എരിവ് വലിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. വേദനിച്ചോ? അവൻ അവളുടെ ചെവിയിൽ ചോദിച്ചു. ഉം. ഞാൻ തരുന്ന ഓരോ വേദനയും എനിക്ക് നിന്നോടുള്ള പ്രണയത്തിന്റെ അടയാളങ്ങളാണ്. ഇനി ഇങ്ങനെ കിടന്നാലേ ഞാൻ പിന്നത്തേക്ക് വെച്ചിരുന്ന നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇപ്പോൾ നടക്കും. എന്റെ കണ്ട്രോൾ കളയാനായി ഇറങ്ങിയിരിക്കുകയാണ് പെണ്ണ്. അത് കേട്ടതും കല്ലു ചിരിച്ചു. നീ ചിരിച്ചോ? മര്യാദയ്ക്ക് നടന്ന ഒരു പാവം ഡോക്ടറായിരുന്നു ഞാൻ. എന്നെ വഴിതെറ്റിച്ചിട്ട് നീ ചിരിച്ചോ? അതും പറഞ്ഞ് അവൻ ബെഡിൽ കിടന്നുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. ഹായ്, അപ്പോൾ story ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.